ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇപ്പോൾ വൈറലായിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പാലും പഞ്ചസാരയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ചേരുവകൾ മാത്രം ഉപയോഗിച്ചിട്ട് നമ്മുടെ കുട്ടീസിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന അടിപൊളി സ്വീറ്റാണ്. മിൽക്ക് പുഡിംഗ് ബൈറ്റാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ പാനിലേക്ക് അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തീ കത്തിക്കുന്നതിന് മുന്നേ ആയിട്ടാണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പാലിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ 5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഫ്ലേവറിനായിട്ട് വാനില എസൻസോ ഏലക്കാപ്പൊടിയോ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ കണ്ടൻസ്ഡ് മിൽക്ക്, അതായത് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. തീ കത്തിച്ചിട്ട് നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ കുറുക്കി ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം. നല്ല കുറുകിയ ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ പുഡിങ് സെറ്റാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിൽ നെയ്യൊക്കെ പുരട്ടിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു ട്രേ ആണ് എടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രം എടുക്കാം. അതിലേക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചിട്ട് 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ട്രേയിൽ നിന്നൊക്കെ വിട്ടു വരും കേട്ടോ. അപ്പോൾ ട്രേയിൽ നിന്ന് വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്കിതിനെ കട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഓരോ ക്യൂബായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഓരോന്നും നമ്മൾ പതിയെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ പാൽപ്പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പീസും പാൽപ്പൊടിയിലൊന്ന് ഇതുപോലെ കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മിൽക്ക് bite ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു പുഡിംഗ് ആണല്ലേ, നല്ല ടേസ്റ്റാണ് ഇതുപോലെ കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണുന്ന ചേരുവകൾ മാത്രം മതി. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു സ്വീറ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. Thank.